ഹല്ലേലൂയ. ഇന്ന് നിങ്ങളോടൊപ്പമായിരിക്കാൻ വലിയവനായ ദൈവം എനിക്ക് സൗകര്യം തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ എൻ്റെ പ്രസംഗം നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കട്ടെ. എൻ്റെ വീഡിയോ ടേപ്പ് കേൾക്കുന്നവർ, വീഡിയോ ടേപ്പല്ലല്ലോ, സി ഡി കേൾക്കുന്നവർക്കും അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഡൽഹിയിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹവന്ദനം കൊണ്ടുവരികയാണ്. എൻ്റെ ഭാര്യയുടെയും എൻ്റെ മക്കളുടെയും സ്നേഹവന്ദനം നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ എന്നെ പ്രാർത്ഥിച്ചു വലുതാക്കി. ഞാൻ ആദ്യം തിരുവനന്തപുരത്ത് വരുന്ന സമയം, കേരളത്തിൽ വരുന്ന സമയത്ത് ആരോടെങ്കിലും പറഞ്ഞാൽ പോലും പ്രസംഗിക്കാൻ അവസരം തരാത്ത കാലം. അന്ന് വലിയ പ്രസംഗമൊന്നും അറിയത്തുമില്ല, അവരുടെയും കുഴപ്പമല്ല. ആരാണെന്നറിയാത്ത ഒരു മനുഷ്യൻ എങ്ങനെ പ്ലാറ്റ്ഫോം കൊടുക്കും? അങ്ങനെയുള്ള കാലത്ത് ഞാനിവിടെ വന്നു. കൊച്ചു കൊച്ചു മീറ്റിങ്ങുകളിൽ വീടുകളിലൊക്കെ പ്രസംഗിച്ചു പ്രസംഗിച്ച് പ്രസംഗിച്ച് ഇന്ന് ഞാൻ അറിയപ്പെടുന്ന ഒരു പ്രസംഗകനായി എന്ന് അഹങ്കാരമില്ലാതെ പറയുന്നതിൻ്റെ പുറകിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ഞാൻ പറയാം, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനാൽ. ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനുള്ള ആഹാരം വെട്ടിക്കുറച്ചിട്ട് ആ രൂപ എനിക്ക് തന്നതിനാൽ. നിങ്ങൾ പ്രാർത്ഥിച്ചു, നിങ്ങൾ സഹായിച്ചു, നിങ്ങൾക്കൊത്തിരി ഒത്തിരി നന്ദി. കുറച്ചുകൂടെ പ്രാർത്ഥിക്കണം. എനിക്ക് വയസ്സ് എഴുപതാകാൻ പോകുന്നു. ഒരാഗ്രഹമുണ്ട്, എൺപത്തിയാറ് വയസ്സ് വരെ ഓടി നടക്കണം. ആളുകളെന്തൊക്കെ ചോദിക്കും, വർഗീസ് എന്തുകൊണ്ട് എൺപത്തിയാറ്, എന്തുകൊണ്ട് തൊണ്ണൂറ്റാറാവുന്നില്ല, എന്തുകൊണ്ട് നൂറ്റിയാറാവുന്നില്ല? ഇല്ല, പ്രായമാവുന്നവർക്കേ അതിൻ്റെ പ്രയാസം അറിയത്തുള്ളൂ. വേണ്ട, എൺപത്തിയാറ് വയസ്സ് വരെ വടക്കേന്ത്യയിൽ ഒരു തൂഫാൻ എക്സ്പ്രസ് പോലെ ഹൈ സ്പീഡിലോടുന്ന ഒരു വിം ഒരു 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 ട്രെയിൻ പോലെ ഓടി നടക്കണം. ഗ്രാമങ്ങളിൽ എത്തിച്ചേരണം, ഗ്രാമങ്ങളിലെ പർവ്വതങ്ങൾ കയറണം, കുന്നുകൾ കയറണം, ഗ്രാമങ്ങളിൽ താമസിക്കണം, കൊതുകടി കൊണ്ട് താമസിക്കണം. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും. ഞാനിത് പ്രസംഗിക്കുമ്പോൾ എൻ്റെ മൂത്ത മകൻ, അവന് ഒറീസയിൽ എവിടെയോ ഒരു ഗ്രാമത്തിലാണ്. എൻ്റെ ഭാര്യ വേറൊരു സ്ഥലത്താണ്. എൻ്റെ മക്കൾ പലരും പലയിടങ്ങളിലാണ്. ഞാൻ ഭാഗ്യവാനാണ്. നിങ്ങൾ എന്നെ പ്രാർത്ഥിച്ച ഈ സ്ഥാനത്തെത്തിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു ഫലിതം പറഞ്ഞിട്ട്, ഫലിതം പറയാതെ ഞാൻ പ്രസംഗിക്കാറില്ല, ഒരു ഫലിതം പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുക. ഏത് ഫലിതം പറയണം? ഏത് ഒരു നമ്പർ പറഞ്ഞ്, സഹോദരിമാരൊരു നമ്പർ പറഞ്ഞ്, നാളെ സഹോദരന്മാരൊക്കെ ചോദിക്കാം. ഒരു നമ്പർ ഏഴ് ഏഴ്.
നല്ല ഒരു പുതിയ ഫലിതം, പുതിയ ഫലിതം, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു ഫലിതം, നല്ല ഒരു ഫലിതം. ഈ ഫല എൻ്റെ ആളുകൾ ചോദിക്കും, വർഗീസെ സാധാരണ എല്ലാവരും പ്രസംഗിച്ചിട്ടാണല്ലോ പ്രസംഗി അല്ല പ്രാർത്ഥിച്ചിട്ടാണല്ലോ പ്രസംഗിക്കുന്നത്, വർഗീസ് മാത്രമേ ഉള്ളല്ലോ ഫലിതം പറഞ്ഞിട്ട്. ഞാൻ ഫലിതം പറയുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒരിടത്തൊരു വീട്ടിൽ ഒരു കൊള്ളക്കാരൻ വന്ന് കയറി. അവൻ്റെ കയ്യിൽ തോക്കുണ്ട്. ഭാര്യയും ഭർത്താവും കൂടെ കട്ടിലേക്ക് കിടന്നുറങ്ങുകയാണ്. അവൾ ഇങ്ങോട്ട് വന്നിട്ട് രണ്ടിനെയും കൂടി ഇങ്ങോട്ട് പറഞ്ഞ് രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ നല്ല ഭാഷ പറയാറില്ലല്ലോ. ചീത്തയൊക്കെ പറഞ്ഞിട്ട് പിടിച്ചങ്ങോട്ട് ഭിത്തിയിലോട്ട് അങ്ങോട്ടും ചാരി നിർത്തി പറഞ്ഞിട്ട് രണ്ടിനെയും പുകച്ച് കളയാൻ പോവുക. എവിടെയാണ് ഈ സ്വർണം വെച്ചിരിക്കുന്നത്? അവർ പറഞ്ഞു കൊടുത്തു. എവിടെയാണ് സ്വർണം വെച്ചിരിക്കുന്നത്? ആളും പറഞ്ഞു കൊടുത്തു. എല്ലാവരും സ്വർണവും രൂപയും എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ വിട്ടിട്ട് പോകത്തില്ല, നിങ്ങൾ വിട്ട് കളഞ്ഞാൽ എൻ്റെ തെളിവ് പറയും, പോലീസുകാരനെ പിടിക്കും, അതുകൊണ്ട് നിന്നെ രണ്ടിനെയും കാച്ചിട്ടേ പോകത്തുള്ളൂ. തോക്കെടുത്ത് കാഞ്ചി അങ്ങോട്ട് വലിച്ചു വലിച്ചിട്ട് അവിടെ പുക്കളിൻ്റെ അടുക്കലോട്ട് വെച്ച് വെച്ച് പറഞ്ഞു, എന്തുവാടി നിൻ്റെ പേര്? അവൾ പറഞ്ഞു, മറിയാമ്മ. അയ്യോ മറിയാമ്മ, അതെൻ്റെ അമ്മയുടെ പേരാണല്ലോ, യേശുവിൻ്റെ അമ്മയുടെയും പേരാണല്ലോ, നിന്നെ ഞാൻ എങ്ങനെ കൊല്ലും? പോട്ടെ, നിന്നെ കൊല്ലുന്നത് നീ എവിടെ ഇരുന്നോ? എന്നിട്ട് അവൻ്റെ പുക്കളിലോട്ട് വെച്ച് വെച്ച് പറഞ്ഞു, എന്തുവാടാ നിൻ്റെ പേര്? അവൻ പറഞ്ഞു, എൻ്റെ പേര് ഔസേപ്പ് കുട്ടി എന്ന, എങ്കിലും നാട്ടുകാരെന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നെ മറിയാമ്മ എന്നാ വിളിക്കുന്നേ. ബുദ്ധിയുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ചിലപ്പോൾ ഫലിച്ചെന്ന് വരും, ഫലിച്ചില്ലെന്ന് വരും. എന്തായാലും ശരി, വേദപുസ്തകം തുറക്കാം. വേദപുസ്തകം കൊണ്ടുവന്നുള്ളവർക്കായിട്ട് സ്തോത്രം. വേദപുസ്തകം കൊണ്ടുവന്നിട്ടുള്ളവർ വേദപുസ്തകം എടുത്തിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിനൊരു സ്തോത്രം പറഞ്ഞു. സ്തോത്രം. ഒന്നൂടെ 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 സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ചിലർ വേദപുസ്തകം കൊണ്ടുവന്നിട്ടില്ല, നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓഫീസിൽ പോകാനുള്ളവരായിരിക്കാം. എനിക്കത് മനസ്സിലാകും. പക്ഷേ അല്ല എങ്കിൽ നിങ്ങൾ പ്രസംഗം കേൾക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ മൂന്ന് കാര്യങ്ങളുണ്ടായിരിക്കണം. എന്തൊക്കെയാ? വേദപുസ്തകം, നോട്ട്ബുക്ക് എൻ്റെ പോക്കറ്റിലുണ്ട്, പേന. ഇത് മൂന്നും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. റെഡിയാണോ? ഉൽപ്പത്തി പുസ്തകം. ഉൽപ്പത്തി പുസ്തകം എവിടെയാണ്? വെളിപ്പാട് പുസ്തകത്തിന് മുമ്പിലാണ്. മുപ്പത്തിയൊന്നാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം. എന്നാൽ ഒന്നാമത്തെ വാക്യം, എന്നാൽ ഞങ്ങളുടെ അപ്പനുള്ളതൊക്കെയും യാക്കോബ് എടുത്തു കളഞ്ഞു, ഞങ്ങളുടെ അപ്പൻ്റെ വക കൊണ്ട് അവൻ ഈ ധനം ഒക്കെയും സമ്പാദിച്ചു എന്ന് ലാബാൻ്റെ പുത്രന്മാർ പറഞ്ഞ വാക്കുകളെ യാക്കോബ് കേട്ടു. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, നിങ്ങൾ കേൾക്കണം. കേൾക്കേണ്ടതേ കേൾക്കാവൂ, കേൾക്കാവുന്നതിൻ്റെ ആവശ്യമുള്ള അത്രേ കേൾക്കത്തുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങൾ വന്നിട്ട് എൻ്റെ കയ്യിൽ ഒരു എൻ്റെ ഒന്ന് ഒന്ന് പരീക്ഷിക്കാനായിട്ടൊന്ന് പറഞ്ഞാണ്, ബ്രദറെ, ബ്രദറിനെ പറ്റി ഒരാൾ തെറ്റഭിപ്രായം പറഞ്ഞു. ആരാ പറഞ്ഞേ? പറയണമെന്നില്ല, ഞാൻ പറയും. അറിയണമെങ്കിൽ അറിഞ്ഞാൽ മതി. എന്തൊക്കെയാ പറഞ്ഞ്? കൂടുതൽ കേൾക്കണ്ട, അതിൻ്റെ ഹെഡിങ് മാത്രം അറിഞ്ഞാൽ മതി. കൂടുതൽ അറിഞ്ഞാൽ നീ നിരാശനാവും.
ഒന്ന്, അപ്പോൾ കേൾക്കേണ്ടിയതേ കേൾക്കാവൂ, കേൾക്കുന്ന അത്രയും കേൾക്കേണ്ട ആവശ്യമുള്ളത്രയും കേൾക്കാവൂ. കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകരുത്. Don't read the small letters when somebody is accusing you. ഒന്ന്. രണ്ട്, വേറൊരാളിനെ പറ്റി ദോഷമായിട്ട് സംസാരിക്കാതെ ഇരിക്കുവാൻ ശ്രമിക്കുക. മലയാളികൾക്കൊരു വലിയ ദോഷമുണ്ട്. മറ്റുള്ളവരെ പറ്റി ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറയുന്നതിൽ നാം ഇച്ചിരി മുൻപന്തിയില്ല. ഞാൻ മലയാളികളോട് കുറ്റം പറയുകയല്ല. ഒരു വിചാരിച്ചോ വിചാരിച്ചോ ഒരു ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. അവൾ ചെന്ന് കയറുന്ന വീട്ടിലെ അയൽക്കാരൊക്കെ കുറച്ച് ദിവസം വന്ന് കഴിയുമ്പം ആ ആ വീട്ടുകാരുടെ കുറ്റമൊക്കെ ആ പെണ്ണിൻ്റെ അടുക്ക പറയും. ചിലരൊക്കെ ചിരിക്കുന്നത് എനിക്ക് കാണാം, അല്ലേ? അവർക്ക് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അടി, നിന്നെ കെട്ടിയ ചെറുക്കനുണ്ടല്ലോ, വേറൊരാളുമായിട്ടൊരു ബന്ധം. ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ നിന്നോടുള്ള സ്നേഹം. എടാ, കഴിഞ്ഞ ആഴ്ച വന്ന് കയറിയ പെണ്ണിൻ്റെ കയ്യിൽ ഇത് പറഞ്ഞിട്ട് നിനക്കെന്ത് ലാഭം? അത്യാവശ്യമാണോ? ആവശ്യമല്ല, അത്യാവശ്യമാണോ? അത് മാത്രം പറയുക. എന്നെപ്പറ്റി ചില ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കങ്ങ് ചിരി വരും. അത്യാവശ്യ സത്യത്തിൻ്റെ ഒരംശം പോലുമില്ലാത്ത ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളൊക്കെ പറയുന്നു. ആവശ്യത്തിനെ കേൾക്കാവൂ, അത്യാവശ്യത്തിനുള്ളത് പറയാവൂ. ഞങ്ങളുടെ അപ്പനുള്ളതൊക്കെ യാക്കോബ് എടുത്തു കളഞ്ഞു, ഞങ്ങളുടെ അപ്പൻ്റെ വക കൊണ്ട് അവൻ ഈ ധനമൊക്കെയും സമ്പാദിച്ചു എന്ന് ലാബാൻ്റെ പുത്രന്മാർ പറഞ്ഞ വാക്കുകളെ അവൻ കേട്ടു. ആവശ്യത്തിന് കേൾക്കണം. ഒരു റഫ് ഐഡിയ ഉണ്ടായിരിക്കണം. റഫ് ഐഡിയ ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് പഠിച്ചാണ് വേദപുസ്തകത്തിൽ പഠിച്ചാണ്. അപവാദം പറഞ്ഞിരിക്കുകയാണ്. അവൻ്റെ അളിയന്മാർ, അവൻ്റെ ഭാര്യയുടെ സഹോദരന്മാർ അപവാദം പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ, ഇതൊക്കെ ഞങ്ങളുടെ അപ്പൻ്റെ വക കൊണ്ടാണ് സമ്പാദിച്ചത്. ആണോ? ആണോ? അല്ല. വേദപുസ്തകം നോക്കിയാട്ടെ. അല്ല. സത്യത്തിൻ്റെ കണിക പോലുമില്ലാത്ത ഒരാരോപണം. ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നു, നിങ്ങൾ ഒരിക്കലും ഒരാരോപണം പറഞ്ഞു പരത്തുന്ന വ്യക്തിയായിരുന്നു അവർക്ക് ഗുണം വരത്തില്ല, അവർക്ക് ശുഭം വരികയില്ല. അതുകൊണ്ടൊരിക്കലും നിങ്ങൾ ആരോപണം ഒരാളിനെ പറ്റി പറയരുത്. അറിയാവുന്ന, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളുടെ അടുത്ത വീട്ടിലെ ഒരു പെങ്കൊച്ച് അങ്ങ് പിഴയായെന്നങ്ങ് വിചാരിച്ചു. മനസ്സിലായല്ലോ പിഴയായെന്ന് പറഞ്ഞാൽ? നിങ്ങളതറിഞ്ഞു. അത് സത്യമാണെങ്കിൽ പോലും വേറൊരാളുടെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ചിന്തിച്ചാട്ടെ, ഉണ്ടോ? പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ലാഭം? അടി അച്ചാമ്മേ, നമ്മുടെ അപ്പുറത്തെ ആലീസ് കുട്ടിയുടെ ഒരു കാര്യമാണ്, പ്രാർത്ഥനയ്ക്കായിട്ട് പറയുവാ കേട്ടോ. ചോദ്യം കേട്ടാടെ, എൻ്റെ ചോദ്യം കേട്ടാടെ. അത് നിങ്ങളുടെ മകളായിരുന്നെങ്കിൽ നിങ്ങളത് പറയുമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഞാൻ കേട്ട ഒരു ചോദ്യമാണ്. ഒരു ദൈവദാസൻ ബിഷപ്പുമാരുടെ മീറ്റിംഗ് നടത്തി, ഞാനാ നടത്തിയത് ഡൽഹിയിൽ വെച്ച്. പ്രസംഗിച്ച ദൈവദാസൻ ജോൺ ഓസ്റ്റിൻ പറഞ്ഞൊരു വാചകമാണ്. ചിലരൊക്കെ പറയും ഞാൻ സത്യമല്ല പറഞ്ഞുള്ളൂ. അദ്ദേഹം ചോദിച്ചു, ആ സത്യം നിൻ്റെ മകനെ പറ്റിയാണെങ്കിൽ നീ അത് പറയുമോ? ചിന്തിച്ചാട്ടെ. അപവാദം പറഞ്ഞു പരത്തരുത്, അക്യൂസേഷൻ പറഞ്ഞു പരത്തരുത്. അല്ലത് സത്യമാണെങ്കിൽ പോലും പറയേണ്ടതാണെങ്കിൽ മാത്രം പറയുക, അല്ലെങ്കിൽ പറയരുത്. അത് നിങ്ങളുടെ മകളാണെങ്കിൽ, നിങ്ങളുടെ മകനാണെങ്കിൽ, നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ, നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ അത് പറയുമോ? ഇല്ലെങ്കിൽ പറയരുത്. എന്തിനാണ് പറഞ്ഞിട്ട് പ്രയോജനം? ഒരിക്കൽ ഞാൻ കേരളത്തിലായിരിക്കുന്ന സമയത്ത് എനിക്ക് സ്ഥലമറിയാം, വീടറിയാം. ഞാൻ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു പെൺകുട്ടി എന്നെ കാണാമെന്ന്. ആ പെൺകുട്ടി എൻ്റെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയുടെ ചില ചരിത്രങ്ങൾ ദൈവം മനസ്സിലാക്കി തന്നു. വലിയ കൃപയുള്ള കൂട്ടത്തിലല്ല ഞാൻ ആ കാര്യത്തിൽ. പ്രസംഗിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള കൃപയുള്ളൂ. പ്രവചനം എൻ്റെ ശുശ്രൂഷയല്ല, ഡിസേണിങ് ഡിസേണിങ് എൻ്റെ കൃപയല്ല. എങ്കിലും അന്നേരം എനിക്ക് മനസ്സിലാക്കുന്നു. ഞാൻ ആ പെൺകുട്ടിക്ക് പറഞ്ഞു, നീ എന്നെ ഒരു തെറ്റ് ചെയ്തില്ലയോ? അവളെൻ്റെയൊക്കെ പറഞ്ഞു, അത് പറയാനാണ് ഞാൻ വന്നേ. ഞാൻ ചോദിച്ചു, മോളെ നീ എന്തിനാ അത് ചെയ്തത്? അവൾ അതിനെപ്പറ്റി വിശദീകരിച്ചു. ഞാനോടൊക്കെ പറഞ്ഞു, സാരമില്ല, പ്രാർത്ഥിച്ചാട്ട് ദൈവം ക്ഷമിക്കും. എന്നിട്ട് ഞാൻ അവളോടൊക്കെ ചോദിച്ചു, നീ ഇക്കാര്യം നിൻ്റെ സഭയിലെ പാസ്റ്ററുടെയൊക്കെ പറഞ്ഞു? ആ കൊച്ചു പറഞ്ഞ് മറുപടി കേൾക്കണോ ഉടനെ. അതിനേക്കാൾ നല്ലത് മനോരമയ്ക്കകത്ത് നാളെ ഒരു പരസ്യം കൊടുക്കുന്നതല്ലയോ? നിൻ്റെ അടുക്കൽ വരുന്ന, നിൻ്റെ ചെവിയിൽ വീഴുന്ന രഹസ്യങ്ങൾ പരസ്യമാക്കരുത്. അത് നിൻ്റെ മകളാണെങ്കിൽ, നിൻ്റെ മകനാണെങ്കിൽ പറയത്തില്ല എങ്കിൽ പറയരുത്. അതുകൊണ്ട് പറയരുത്. ലാബാൻ പറ ലാബാൻ്റെ മക്കളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ദൈവദാസൻ കേൾക്കേണ്ടതേ കേട്ടുള്ളൂ. ഡീറ്റെയിൽസ് ഒന്നും അവൻ അറിയത്തില്ലായിരുന്നു. യാക്കോബ് ലാബാൻ്റെ മുഖത്ത് നോക്കിയാറേ അത് തൻ്റെ മുമ്പേ ഇരുന്നത് പോലെയല്ല എന്ന് അവൻ കണ്ടു. യാക്കോബ് ബുദ്ധിമാനായിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവനായിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. മനസ്സിലായോ പറഞ്ഞത്? ദൈവത്തിൻ്റെ അനുഗ്രഹവുമായിട്ട് നടക്കണം. സ്കൂളിൽ പോകുന്ന സമയത്ത്, കോളേജിൽ പോകുന്ന സമയത്ത്, ഓഫീസിൽ പോകുന്ന സമയത്ത്, എവിടെയെങ്കിലുമൊക്കെ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുമായിട്ട് നടക്കണം. അങ്ങനെ നടന്ന ഒരു മനുഷ്യൻ, അവൻ ദരിദ്രനായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ അവൻ പണക്കാരനായത് കള്ളക്കണക്ക് എഴുതിയിട്ടല്ല, കൈക്കൂലി വാങ്ങിച്ചിട്ടല്ല, പെങ്ങളയച്ചു കൊടുത്തിരുന്ന രൂപ പെങ്ങടെ പേരിൽ പുരയിടം വാങ്ങിച്ചെന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം പേരിൽ വാങ്ങിച്ചവനും അല്ല അവൻ. പിന്നെ അവനെങ്ങനെയാണ്? അവൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം അനുഗ്രഹിക്കുന്നവനാണ്. നീ അവൻ്റെ കൂടെ ചേർന്ന് നടക്കാമെങ്കിൽ അവൻ നിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അവൻ ഈ അനുഗ്രഹിക്കപ്പെട്ടവന് ബുദ്ധിയുണ്ടായിരുന്നു. പണത്തിനകത്ത് മാത്രമല്ല ബുദ്ധി. പിന്നെ ചിലർക്ക് കുബുദ്ധിയാണ്, ചിലർക്ക് ബുദ്ധിയാണ്. അവന് പണം ഉണ്ടാക്കാൻ മാത്രമല്ല ബുദ്ധി, പിന്നെയോ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി. എൻ്റെ കൂടെ രണ്ടായിരത്തിലധികം സുവിശേഷ വേലക്കാരുണ്ട്, ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ. വിചാരിച്ചു ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് പുരുഷന്മാരുണ്ട്.
പിന്നെ ഭാര്യമാരും കല്യാണം കഴിക്കാത്ത സ്ത്രീ സഹോദരിമാരുമാണ്. ആയിരത്തി അഞ്ഞൂറ് പുരുഷന്മാർ, ഉദ്ദേശത്തിന് ഞാൻ പറയാം, ആയിരത്തി അഞ്ഞൂറ് കൂടുതൽ കാണും, ആയിരത്തി അഞ്ഞൂറ് പുരുഷന്മാരുണ്ട്. എങ്കിലും ഞാൻ അവരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ ഞാൻ ചിലരെ കണ്ണ് കാണിച്ചാൽ മതി. ചിലരുടെ കൈക്ക് പിടിച്ച് വലിച്ചാൽ പോലും വരത്തില്ല. ചിലരെ കണ്ണ് കാണിച്ചാൽ ഞാൻ അവിടെ വരും. എന്നിട്ട് ആരെ ഞാൻ വിളിക്കുമെന്നറിയാമോ? ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നല്ലതുപോലെ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരാൾ. എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ട് പിരിഞ്ഞു പോയ ഒരു സഹോദരന്മാർ, പിരിഞ്ഞു പോകുന്ന കുഴപ്പമൊന്നുമല്ല കേട്ടോ, ഒന്നിച്ച് താമസിക്കുന്ന സമയത്ത് പിരിയും, പിരിയാൻ അവകാശമുണ്ട്. പിരിഞ്ഞു പോയ ഈ പച്ചനുണ്ട്. എനിക്കറിയാം ഈ പച്ചൻ്റെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. എൻ്റെ കൂടെ ഇപ്പോൾ ഒരു സാഹു ബ്രദറുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഞാൻ എന്നെ നോക്കിയിരിക്കും. ഞാൻ പറയും, നോക്കുന്നുണ്ടോ എന്നെ? നോക്കും. ഞാൻ നിങ്ങളൊക്കെ പറയും, നിങ്ങൾ ഒരു എക്സ്ട്രാ ഓർഡിനറി ബുദ്ധിമാനായിരിക്കണം. ഏതെങ്കിലും ഒരു ജോലി ചെയ്യിപ്പിച്ചാൽ വളരെ നന്നായിട്ട് ചെയ്യണം, വളരെ നന്നായിട്ട്. എനിക്ക് ചിലരെ പറ്റി അറിയാം. ഏതെങ്കിലും ഒരു ജോലി, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു ആർ എസ് വിജയരാജ്, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, പാട്ടുകളൊക്കെ എഴുതുന്നത്. ആർ എസ് വിജയരാജിന് ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു അറിയേ ഉള്ളൂ, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഒത്തിരി നല്ലതായിട്ട് അദ്ദേഹം ചെയ്യുന്നൊരു ഭയമുണ്ട്, നല്ല ഭയം. ഞാനീ പറയുന്നതിൻ്റെ അർത്ഥം നിൻ്റെ വീട്ടിലെ ജോലി ഞാനിങ്ങനെ ആയിരുന്നില്ല. എൻ്റെ പെങ്ങളെ നിങ്ങൾക്കൂടെ അറിയാമോ? പെങ്ങളൊക്കെ പോയി ചോദിക്കണം. ആ ഒക്കെ എന്നെ അധികമൊന്നും അറിയണമെന്നില്ല, കാരണം അവൾ ഒത്തിരി ചെറുതും ഞാൻ ഒത്തിരി വലുതുമായിരുന്നു. എൻ്റെ നേരെ ഇളയ പെങ്ങടുക്കലെങ്ങാണോ അനിയന്മാർക്കൊക്കെ പോയി ചോദിക്കാമെങ്കിൽ അവർ പറയും, എൻ്റെ വീട്ടിലെ ഏറ്റവും മഹാവേലക്കള്ളനായിരുന്നു ഞാൻ. ഒരു ദിവസം എൻ്റെ പപ്പ എൻ്റെ ഒക്കെ പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എടാ ആ പശുവിനെ ഒന്ന് കുളിപ്പിക്കുക. പശുവിനെ.